ഇപ്പേ ഞങ്ങളേ എൻ്റെ അബു ഭയങ്കര പ്രശ്നം.
എന്തിനോട് പറയാത്ത?
ആ, എൻ്റെ ആമിക്കുട്ടി ഭയങ്കര പ്രശ്നം. അതായത് ഞങ്ങള് ഇന്ന് നാട്ടിൽ ഭയങ്കര മഴയല്ലേ, എന്നും നാളെയും മറ്റന്നാളും 5 ദിവസം മഴ എന്നാ പറയണേ അല്ലേ അബുവോ? ആ, അപ്പൊ അബു പറയണേ അവനക്ക് ബീഫും നല്ല ചൂട് ബീഫും പൊറാട്ടയും കഴിക്കണമെന്ന്. അപ്പൊ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കുട്ടാടമ്പാടല്ലേ ഇത് മാത്രം, കുട്ടാടമ്പാടത്തേക്ക് വന്നിക്കാണ്. അബോ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടോ, എന്ത് വെച്ചാണ്ടോ നിങ്ങള്? ആമിക്കുട്ടി എന്തുട്ടാ വേണ്ടി? ആമിക്കുട്ടിക്ക് പൊറാട്ടയും പിന്നെ എന്തിട്ടാ?
porotta ബീഫും.
പൊറാട്ടയും ബീഫാ വേണ്ടിയേ. അപ്പൊ ഞങ്ങള് പൊറാട്ടയും ബീഫും കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് അല്ലേ അബോ? അപ്പൊ അബുന് വേണ്ടേ? എന്നാ തിരിച്ചു പോവാ. പിന്നെ അബു പിന്നെ എന്തീ നോക്കണേ?
പാടം.
ഇതോ? അത് ശരി. അപ്പൊ porotta വേണ്ട, തിരിച്ചു പോവാന്നാ?
വേണം. പാടം നോക്കല്ലേ?
ഇതിപ്പോ എന്തിനാ porotta തിന്നണേ? നമുക്ക് വീട്ടിൽ പോയിട്ട് തിന്നാ പോരെ?
വീട്ടിൽ ഇരുന്നുണ്ടാവാന് നമുക്ക് ഇവിടെ നിന്ന് പോവാ.
ഇവിടുന്ന് മേടിച്ചോണ്ടാവടാ, എന്നിട്ട് വീട്ടിൽ പോയിട്ട് കഴിക്കാടാ.
ഓ ഓ
വീട്ടിൽ പോയിട്ട്
തിന്നിയ എന്ന് എടുക്ക, അത് പോവാ.
ആ അമാനക്കുട്ടിയാ? എന്റെ അമ്മാനക്കുട്ടിക്ക് അപ്പൊ മേടിച്ചതാ.
എനിക്ക് porotta
ആ ആ
ബീഫ് മതി.
Porottayum beefum. മാമിക്ക് Porottayum beefum ഇഷ്ടമുണ്ടായിന്? നോണ,
ഉണ്ട് ഉണ്ട്.
സത്യം പറയണം. ഇല്ലല്ലോ. ആ മേടിച്ചാലോ മേടിച്ചാലോ.
മകൻ ഒരു സാധനം ഒരു പേജ് കെട്ടിയെടുത്തേ മനസ്സിലുണ്ട്.
എന്നാ വാ, നമുക്ക് ഇറങ്ങാം അല്ലേ? പോയിട്ട് കഴിച്ചിട്ട് വരാം. porotta ഇല്ല,
porotta വേണ്ട, വേറെ എന്തെങ്കിലും വാങ്ങ്.
വേറെന്താ വേണ്ടി?
മുട്ട
നമ്മ പൊറാട്ടയും ബീഫും കഴിക്കാനല്ലോ വന്നേ.
അല്ലെങ്കിൽ ചിക്കന് ബീഫ്.
ആ, അത് porotta ഇല്ല, പിന്നെ ബീഫ് കഴിക്കും.
അല്ല, പൊറോട്ടയും പിന്നെ കൊള്ളി വച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് തിന്നിട്ടില്ലേ?
ആ ഇല്ല ഇവിടെ.
അതുമില്ലേ?
ഇപ്പൊ എന്ത് ചെയ്യും?
പിന്നെന്താ?
ചായയും കടിയും എടുക്കട്ടെ? ചായയും കടിയും കോഴിമുട്ട.
ആ, കോഴിമുട്ട മതി ഇവിടുത്തെ. വേറെ ഇങ്ങനെ അതുപോലത്തെ മുട്ട നിൽക്കുന്ന.
ആ ശരി, ഞാൻ വാങ്ങിച്ചിട്ട് വരട്ടാ. പാവായി ബീഫ് തിന്നാൻ വന്നിട്ട് അവസാനം കോഴിമുട്ട തിന്ന്. സാറില്ല കേട്ടാ, നമുക്ക് വേറൊരു ദിവസം വന്നിട്ടേ വേറെ ദിവസം വന്നിട്ട് കഴിക്കാട്ടാ. ഓക്കെ, സെറ്റല്ലേ? ചിലുക്ക എന്നല്ലേ എന്താണെന്ന് നോയി. അപ്പൊ അബു വടിയായി. അബു മാത്രല്ല കേട്ടോ, വേറൊരാളും കൂടി നൈസായിട്ട് ഇവിടെ വടിയായിണ്ട്.
എവിടാ?
ഉണ്ട്, ആളെ പറയില്ല, ഒരാൾ കൂടി വടിയായിട്ടുണ്ട്.
ആരാ ആരാ ആരാ?
ആരായിരിക്കും?
സാധനം ഉണ്ടപ്പോ മുളക് പൊടിയാ?
മുളകുപൊടി.
എന്താണ് എന്ത് ശരിയാണ്? ആമിക്കറിയാം മുളക് പൊടി എന്താന്ന്?
അടക്ക് ചെറിയടക്ക്.
ഏ ഡക്കല്ല, കൊക്കാണത്. കൊക്കിനെന്താ ഇംഗ്ലീഷിൽ പറയാ?
ക്രെയിൻ.
എന്ത്?
ക്രെയിൻ.
അതാണ് കേട്ടാ, അതാണ് സാധനം. ഏ ഡക്കളൈനൊന്നല്ല കേട്ടാ.
ഇത് ഇത് കൊടുക്കട്ടെ.
ഏ അല്ല ഇല്ല ഇല്ല, ഈ എന്നത് നിനക്കെന്നത് തിന്നാൻ കിട്ടിക്കണ. ഏ അല്ല, സൂപ്പർ ചായയും കോഴിമുട്ടയുടെ ഉണ്ണിയും
ഒന്നുണ്ട്.
ബീഫ് തിന്നാൻ വന്നിട്ട്
ഒന്നുണ്ട്.
ബീഫ് തിന്നാൻ വന്നിട്ട് വടിയായിട്ട് ഇരിക്കുന്ന രണ്ടെണ്ണം, രണ്ടല്ല മൂന്നാള്. എന്തായാലും ബീഫ് നമുക്ക് വേറെ ദിവസം വന്നിട്ട് തിന്നാം കേട്ടോ. അപ്പോ ടാ ടാറ്റ പറ.
ബീഫും കൊള്ളി മിക്സ് ചെയ്ത്.
ആ എന്നായിക്കോട്ടെ, വേറെ ദിവസം വന്നിട്ട് കഴിക്കാം കേട്ടാ. ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ഇവിടെ ടാറ്റ.
ടാറ്റാ.